യൂത്ത് ലീഗ് നേതാവ് VP Nasar നമുക്കൊപ്പം ചേർന്നു. ശ്രീ VP Nasar, police ഈ കേസുകൾ മറച്ചുപിടിക്കുകയാണ്, രജിസ്റ്റർ ചെയ്യാതിരിക്കുകയാണ്. അതുകൊണ്ടാണ്. അദ്ദേഹമുണ്ടോ ടെലിഫോൺ ലൈനിൽ? ഇങ്ങനെ കാസായുടെ പ്രതികരണം BJP നേതാക്കന്മാരുടെ, അത് പ്രാദേശിക നേതാക്കന്മാരുടെ എന്ന് എടുത്തു പറയണം. ഇതേ നിലപാട് BJPയുടെ സംസ്ഥാന നേതൃത്വം പരസ്യമായി പ്രകടിപ്പിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. പ്രാദേശിക നേതാക്കൾ പറയുന്നത് PC ജോർജിനൊപ്പം നിൽക്കുന്നു. ഈ കണക്കുകൾ ഉണ്ടെങ്കിൽ അത് സംസ്ഥാന പോലീസിന് അന്വേഷിക്കാം, പരാതികൾ ഉണ്ടെങ്കിൽ അത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് അന്വേഷിക്കാം. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ച് ഇവിടെ ലവ് ജിഹാദ് ഇല്ല എന്ന് മന്ത്രി പറഞ്ഞ റെക്കോർഡ് പോലും വിഷയമല്ല എന്ന് പ്രതികരിക്കുന്ന BJP നേതാക്കന്മാരാണ്. യൂത്ത് ലീഗ് നേതാവ് VP Nasar നമുക്കൊപ്പം ചേരും. ശ്രീ VP Nasar, കേസുകൾ എന്തുകൊണ്ടില്ല, എന്തുകൊണ്ട് FIR ഇല്ല? പോലീസ് ഇതൊന്നും രജിസ്റ്റർ ചെയ്യാത്തതുകൊണ്ടാണ്. സംസ്ഥാന സർക്കാരിന്റെ പോലീസ് ഈ കേസൊക്കെ മുക്കുന്നു, അപ്പൊ ഇതൊന്നും രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല. പിന്നെ എങ്ങനെയാണ് ഈ കണക്കൊന്നും ഇല്ല എന്ന് നിങ്ങൾ പറയുന്നത് എന്നാണ് കാസയും PC ജോർജും BJP നേതാക്കളും ഒക്കെ ചോദിക്കുന്നത്. പരാതി കൊടുക്കുന്ന യൂത്ത് ലീഗിന് ഫാക്ട്സ് മുന്നിൽ നിർത്തി ഇതിന് മറുപടി പറയാൻ കഴിയുമോ?
മീനച്ചിൽ താലൂക്കിൽ മാത്രം 400-ലധികം പെൺകുട്ടികളെ ലവ് ജിഹാദിലൂടെ മതപരിവർത്തനം നടത്തിയെന്നാണ് അദ്ദേഹത്തിന്റെ പരാമർശം വന്നിട്ടുള്ളത്. ഈ വിഷയത്തിൽ കുറേ ദിവസങ്ങളായി ആവശ്യപ്പെടുന്ന കാര്യമാണ്. പല ചാനലുകളിലും പല ആളുകളും പല സംഘടനക്കാരും ചോദിക്കുന്നു. 400-ൽ 4 പേരുടെയെങ്കിലും പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം, അത് വസ്തുതയാണെങ്കിൽ സത്യമാണെങ്കിൽ ധൈര്യം അദ്ദേഹം ഈ പ്രസ്താവന പുറത്തുവിട്ടത്. ഹൈക്കോടതിയും മജിസ്ട്രേറ്റ് കോടതിയും ജാമ്യം അനുവദിച്ചപ്പോഴൊക്കെ വളരെ കൃത്യമായി ബെയിൽ അനുവദിച്ചപ്പോഴത്തേക്കും പറഞ്ഞിരുന്ന വ്യവസ്ഥ ഈ ഒഫൻസ് റിപ്പീറ്റ് ചെയ്തിരുന്നുള്ളതാണ്. തീർച്ചയായിട്ടും വീണ്ടും അത് ഒഫൻസ് റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. അത് പോലീസ് ആ വിഷയത്തിൽ ബെയിൽ ക്യാൻസൽ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അത് പുതിയ പരാതിയിന്മേൽ ഇന്നലെ നടന്ന പരാമർശത്തിൽ പുതിയ കേസ് ക്രൈം രജിസ്റ്റർ ചെയ്യുകയും അതോടൊപ്പം ബെയിൽ ക്യാൻസൽ ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പോലീസും പ്രോസിക്യൂട്ടറും ചേർന്ന് കോടതിയെ കൺവിൻസ് ചെയ്യിപ്പിച്ച ആ കാര്യത്തിൽ ബെയിൽ ക്യാൻസൽ ചെയ്യുകയാണ് വേണ്ടത്. പോലീസാണ് നടപടിയെടുക്കേണ്ടത്.
പോലീസ് ഇപ്പോൾ നടപടിയെടുക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പോലീസ് കടന്നിരിക്കുന്നു. ഇതിൽ വിശദമായിട്ടുള്ള നിയമോപദേശം തേടണം. അതിനെ ഏത് തരത്തിൽ കാണുന്നു?
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസ് നടപടിയെടുക്കുന്നില്ലെങ്കിൽ നമ്മൾ കഴിഞ്ഞ തവണ ചെയ്തതുപോലെ തന്നെ ഹൈക്കോടതിയുമായി, മേൽക്കോടതികളുണ്ടല്ലോ, ഹൈക്കോടതിയിൽ പിന്നെ പെറ്റീഷൻ ഫയൽ ചെയ്ത് അവിടെ നിന്ന് അതിനുള്ള ഡയറക്ഷൻ വാങ്ങി പോകാനുള്ള തീരുമാനമാണ് യൂത്ത് ലീഗ് എടുത്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈരാറ്റുപേട്ട മജിസ്ട്രേറ്റ് കോടതിയിൽ ഡയറക്റ്റ് ഒരു പ്രൈവറ്റ് കംപ്ലൈന്റ് ഫയൽ ചെയ്യുക എന്നുള്ളതല്ല ഇതിന്റെ പ്രൊസീജിയർ. ഇത് പ്രോസിക്യൂട്ടർ പോലീസും പിന്നെ പ്രോസിക്യൂട്ടറും ചേർന്ന് കോടതിയിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്ത് പുതിയ ക്രൈം രജിസ്റ്റർ ചെയ്ത് റിപ്പോർട്ട് കോടതിയിലെത്തിയാൽ കോടതിയാണ് അതിന്റെ ബാക്കി ഭാഗങ്ങൾ നോക്കേണ്ടത്. അതിന് പോലീസ് തയ്യാറാകാതെ കോടതി അത് ബെയിൽ ക്യാൻസൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തിൽ കടക്കില്ല. അത് ആദ്യം സ്റ്റെപ്പ് എടുക്കേണ്ടത് പോലീസും പ്രോസിക്യൂട്ടറുമാണ്. അതല്ല എങ്കിൽ അവർ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പിന്നെ പെറ്റീഷൻ യൂത്ത് ലീഗിന്റെ മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹികൾ പെറ്റീഷൻ കൊടുത്തിരുന്നു. ഓഫൻസ് റിപ്പീറ്റ് ചെയ്ത സാഹചര്യത്തിൽ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് തുടർ ദിവസങ്ങളിൽ ഒരു തുടർ നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ, പോലീസിന്റെ ഭാഗത്ത് നടപടി ഉണ്ടാകുന്നില്ല എങ്കിൽ ഹൈക്കോടതി അടക്കമുള്ള കോടതി സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിനെതിരെ ബെയിൽ ക്യാൻസൽ ചെയ്യുന്നതിനുള്ള കാര്യങ്ങൾ മൂവ് ചെയ്യുന്നതാണ്. അതാണിപ്പോ ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
അതായത് ഈ വിഷയത്തിനകത്ത് PC George നടത്തുന്ന വിദ്വേഷ പരാമർശങ്ങളിൽ അനങ്ങുന്നേയില്ല സംസ്ഥാന സർക്കാർ എന്നുള്ള ഒരു ആരോപണം ലീഗിന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ ഉന്നയിച്ചതാണ്.
അത് തീർച്ചയായിട്ടും അത് ഈരാറ്റുപേട്ട കോടതിയിൽ കേസ് ബെയിൽ മൂവ് ചെയ്തപ്പോഴൊക്കെ ആ വിഷയത്തിൽ നമ്മൾ പറഞ്ഞാണല്ലോ.
അതാണോ നിങ്ങൾക്കും പറയാനുള്ളത്?
പോലീസ് ആ വിഷയത്തിൽ കസ്റ്റഡി ആപ്ലിക്കേഷൻ ആവശ്യപ്പെട്ടില്ല, യാതൊരു മെറ്റീരിയൽസും പോലീസ് കോടതി സബ്മിറ്റ് ചെയ്തില്ല. അതിന്റെയൊക്കെ ഭാഗമായിട്ട് പിന്നെ എന്നാന്ന് വെച്ചാൽ ഡിഫാക്റ്റോ കംപ്ലൈന്റിന് വേണ്ടി നമ്മളും പ്രോസിക്യൂട്ടർ ആ നിലയിലൊക്കെ ഒരു കൺവിൻസ് കോടതി ചെയ്തപ്പോഴാണ് കോടതിക്ക് ഹൈക്കോടതിയുടെ ഒരു ബെയിൽ പരിഗണിച്ച സമയത്ത് ഹൈക്കോടതി പിന്നെ നടത്തിയ ഗൗരവമായ പരാമർശങ്ങൾ ഈരാറ്റുപേട്ട കോടതിയും അത് അതേ അളവിൽ കണ്ടതുകൊണ്ടാണ് ആ ഒരു ദിവസങ്ങളെങ്കിലും റിമാൻഡ് കാലാവധി നീട്ടി ബെയിൽ കൊടുക്കാതെ ഉണ്ടായ സാഹചര്യം ഉണ്ടായത്. ആ ബെയിൽ കൊടുത്തപ്പോഴും ഏറ്റവും റീസെന്റ് ആയിട്ട് ഈരാറ്റുപേട്ട പിന്നെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ആ വിഷയത്തിൽ ബെയിൽ അനുവദിച്ചപ്പോഴും പറഞ്ഞിരുന്ന കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ വ്യവസ്ഥ എന്ന് പറയുന്നത് ഒഫൻസ് റിപ്പീറ്റ് ചെയ്യാൻ പാടില്ല, വിദ്വേഷ പരാമർശം നടത്താൻ പാടില്ല എന്നുള്ളതാണ്. പിന്നെ സാധാരണയുള്ള വ്യവസ്ഥകളൊക്കെ ആയിരുന്നു, അന്വേഷണ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കുക, സാക്ഷികളെ പിന്നെ സ്വാധീനിക്കാതിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടീഷൻ എന്ന് പറയുന്നത് ഒഫൻസ് റിപ്പീറ്റ്, അത് തന്നെ ഹൈക്കോടതിയും പരാമർശിച്ചിരുന്നു. അത് വീണ്ടും വീണ്ടും അദ്ദേഹം ഇത് റിപ്പീറ്റ് ചെയ്യാണ്. അപ്പൊ ഇത് പോലീസാണ് ശരിക്കും ഈ വിഷയത്തിൽ ആക്ട് ചെയ്ത് പ്രോസിക്യൂഷനുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിൽ കോടതിയിൽ റിപ്പോർട്ട് എത്തിച്ച് അതിന് നടപടിയെടുക്കേണ്ടത് പോലീസാണ്. നമ്മളെ സംബന്ധിച്ചത് പോലീസ് ആക്ട് ചെയ്യുന്നില്ലെങ്കിൽ അതിന് മേലെ സംവിധാനങ്ങളുമായി പരാതിയുമായും ഹൈക്കോടതി അടക്കമുള്ള കോടതി സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകാന്നുള്ളതാണ്. ആ നിലയിലാണ് യൂത്ത് ലീഗിന്റെ
ശ്രീ VP Naseer, ഒരു കാര്യം, മീനച്ചിൽ താലൂക്കുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ഒരു 400 പെൺകുട്ടികൾ എന്നുള്ള ഒരു കണക്ക് മുന്നോട്ട് വെക്കുന്നു. ഇത് എവിടെയെങ്കിലും അല്ല വിളിച്ചു പറയുന്നത്, KCBC സംഘടിപ്പിച്ച ചടങ്ങിലാണ്. കത്തോലിക്ക സഭയുടെ പല വക്താക്കളും ഈ വിഷയം ഒളിഞ്ഞും തെളിഞ്ഞും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ കണക്കുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ബിഷപ്പിന്റെ കയ്യിലുണ്ട്, ബിഷപ്പുമാരുടെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞ പലരെയും അറിയാം. മീനച്ചിൽ താലൂക്കിൽ ഇങ്ങനെ ഒരു കണക്കുണ്ടോ? ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അവിടെ നിൽക്കട്ടെ. നിങ്ങൾ ഇങ്ങനെ ഒരു പരാമർശം വരുമ്പോൾ ഇതിന്റെ എന്തെങ്കിലും സത്യാവസ്ഥയിൽ നിങ്ങൾക്ക് ഒരു ബോധ്യമുണ്ടാവുമല്ലോ.
അല്ല, ഞാൻ മീനച്ചിൽ താലൂക്കിലെ മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് ഈരാറ്റുപേട്ട. മീനച്ചിൽ താലൂക്കിന് കീഴിലെ പാലാ കോർട്ട് കോംപ്ലക്സും ഈരാറ്റുപേട്ട കോർട്ട് കോംപ്ലക്സുമാണ്. ഇതുമായി ബന്ധപ്പെട്ട ഈ 400 പോയിട്ട് ഒരു പെൺകുട്ടിയെങ്കിലും ഈ വിഷയത്തിൽ പിന്നെ പരാതിക്കാരിയായിട്ട് പോലീസ് സ്റ്റേഷനിലോ കോടതിയോ സമീപിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും പെൺകുട്ടികളുടെ പിന്നെ പേരൻസോ അവരുടെ ബന്ധുക്കളോ ഏതെങ്കിലും ഒരു സിറ്റിസൺ ഇതുമായി ബന്ധപ്പെട്ട്, അതാണല്ലോ നമ്മൾ നോക്കേണ്ടത്. ഇനി അതല്ല എങ്കിൽ പരാതിയും കാര്യങ്ങളും ഒന്നും ഇല്ല എങ്കിൽ ഇത് അങ്ങനെ ഒരു യാഥാർത്ഥ്യമില്ലാത്തപ്പോൾ പിന്നെ ഞങ്ങൾ എങ്ങനെ പേര് പുറത്തുവിടും? ഇത് പേര് പുറത്തുവിടേണ്ട ഉത്തരവാദിത്വം ആർക്കാണ്? ഈ വിഷയത്തില് പിന്നെ ആരോപണം ഉന്നയിക്കപ്പെടുന്ന ആളുകളിലെ പുറത്തുവിടേണ്ടത്.
ശരി ശ്രീ VP Naseer, അപ്പോഴും ഇവര് പറയുന്നത് ഇത് പുറത്തു വിടാൻ കഴിയില്ല, നാണക്കേട് ഭയന്ന് ഞങ്ങൾ ഈ 400ഓളം പേരും നാണക്കേട് ഭയന്ന്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഏകദേശം നിങ്ങൾക്ക് അങ്ങനെ ഒരു വ്യാപകമായിട്ട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, അത്തരത്തിൽ വിവാഹങ്ങൾ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒളിച്ചോട്ടമോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് പോകലോ ഒക്കെ നടക്കുന്നുണ്ട്, അങ്ങനെ ഒരു കണക്കെങ്കിലും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
അല്ല, നിശ്ചയമായിട്ടും അത് ഈ മീനച്ചിൽ താലൂക്കൊന്നല്ല, അത് കേരളത്തിലും ലോകത്തെല്ലാം നടക്കുന്ന സംഭവങ്ങളാണ്. ജാതിയും മതവും നോക്കാതെ പ്രണയത്തിൽ വരുന്ന പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ എത്ര വിവാഹങ്ങൾ നടക്കുന്നു ഇവിടെ. അത് രജിസ്റ്റർ ഓഫീസിലും ഒക്കെ ആയി എത്ര വിവാഹങ്ങൾ നടക്കുന്നു. രജിസ്റ്റർ ചെയ്യാത്ത വിവാഹങ്ങൾ ഒരുമിച്ച് താമസിക്കുന്ന എത്ര സാഹചര്യങ്ങളുണ്ട്. അതിൽ ജാതിയും മതവും ഇല്ലോ. മുസ്ലിം പെൺകുട്ടിയും പിന്നെ മുസ്ലിം ആൺകുട്ടിയും ഹിന്ദു ആൺകുട്ടിയും എല്ലാ സമുദായത്തിലും പെട്ട ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹം നടക്കുന്നില്ലേ? എത്രയോ സംഭവങ്ങൾ ഈരാറ്റുപേട്ടയിലും മറ്റു പ്രദേശങ്ങളിലും എല്ലായിടത്തും നടക്കുന്നു. അതിനപ്പുറത്തേക്ക് ലവ് ജിഹാദ് എന്ന ഒരു ഇന്റൻഷനോടുകൂടി ആ ഒരു മോട്ടീവിൽ ഇവിടെ ഒരു കേസും നടന്നിട്ടില്ല എന്ന് നിസ്സംശയം പറയാൻ കഴിയും. ഇനി ഉണ്ടെങ്കിൽ അതിന്റെ പേര് പുറത്തു കൊണ്ടുവരാം. പെൺകുട്ടികളുടെ പേര് വേണ്ട. ഇതിനകത്ത് പിന്നെ പ്രതി ലവ് ജിഹാദ് എന്ന് പറയുമ്പോഴത്തേനും ഓപ്പോസിറ്റ് പാർട്ടി മുസ്ലിം ചെറുപ്പക്കാരനായിരിക്കും. ആ മുസ്ലിം ചെറുപ്പക്കാരുടെ പേര് ലിസ്റ്റ് കൊണ്ടുവരട്ടെ. 400-ൽ 4എങ്കിലും കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കൊണ്ടുവരുന്നില്ല. എന്തുകൊണ്ട് കൊണ്ടുവരുന്നില്ല? പെൺകുട്ടിയെ എഫക്ട് ചെയ്യണ്ട. പരാതി ഇതിനകത്ത് എതിർകക്ഷിയായിട്ടുള്ള അല്ലെങ്കിൽ ഓപ്പോസിറ്റ് വരുന്ന ചെറുപ്പക്കാരുണ്ടല്ലോ, ആ ചെറുപ്പക്കാരല്ലേ ഈ പെൺകുട്ടികളെ കൊണ്ടുപോയി എന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു പരാതിയോ കാര്യങ്ങളോ വന്നിട്ടില്ല. അങ്ങനെ ഒരു പേരുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരട്ടെ. അതല്ലേ ചെയ്യേണ്ടത്. നിങ്ങളും ചോദിക്കേണ്ട ആ ഒരു ചോദ്യമാണല്ലോ. എവിടെ ലിസ്റ്റ്? ബിഷപ്പിന്റെ അടുത്തോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന വ്യക്തിയുടെ അടുത്തോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കൊണ്ടുവരട്ടെ.
അല്ല, അതാണ് ചോദിച്ചുകൊണ്ടേ ശ്രീ VP Nassar, താങ്കൾ കേട്ടിട്ടുണ്ടാവില്ല. താങ്കൾ ഇപ്പോൾ ഫോണിൽ കയറിയതിന് മുമ്പുള്ള കുറച്ച് സമയം അത് തന്നെയാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവർ പറയുന്നത് ഈ ലിസ്റ്റ് എങ്ങനെയാണ് മാതാപിതാക്കൾ പുറത്തു വിടുക, നാണക്കേടല്ലേ? അത് അവരുടെ കയ്യിലുണ്ട്, കാസയുടെ കയ്യിലുണ്ട്, ബിഷപ്പുമാരുടെ കയ്യിലുണ്ട്, സഭയുടെ കയ്യിലുണ്ട്, PC ജോർജിന്റെ കയ്യിലുണ്ട്.
ഞാൻ പറഞ്ഞത് മാതാപിതാക്കൾ പുറത്തുവിടണ്ട, പെൺകുട്ടികളുടെ പേര് മാതാപിതാക്കൾ പുറത്തുവിടേണ്ട കാര്യമില്ലല്ലോ. ഇതിനകത്ത് നേരെ ഓപ്പോസിറ്റ് പാർട്ടികളുണ്ടല്ലോ. നിങ്ങൾ പറയുന്നല്ലോ ഈ പിന്നെ ലവ് ജിഹാദ് എന്ന് പറയുന്നത് ഇത് വിവാഹം നടക്കുന്ന അപ്പൊ അതിനകത്ത് എതിർകക്ഷിയായിട്ട് വരേണ്ടത് ചെറുപ്പക്കാരല്ലേ? ആ മുസ്ലിം ചെറുപ്പക്കാരുടെ പേര് പുറത്തുവിടാമല്ലോ. അവരല്ലേ ഇതിനകത്ത് പിന്നെ പ്രതികളാക്കപ്പെടുന്ന അല്ലെങ്കിൽ എന്താ പറയാ തെറ്റ് ചെയ്തവര്.
ഓക്കെ, അപ്പം എന്തായാലും പോലീസ് ഇതിൽ നടപടി സ്വീകരിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ കോടതിയെ സമീപിക്കും.
തീർച്ചയായിട്ടും പോലീസ് നടപടി സ്വീകരിക്കുകയാണ് വേണ്ടത്. വരും ദിവസങ്ങളിൽ പോലീസ് ഇതിന് ആക്ഷൻ എടുക്കുകയാണ് വേണ്ടത്.
അപ്പോ എപ്പോഴത്തേക്ക് കോടതിയിലേക്ക് അടക്കും? എത്ര സമയം ആണ് പോലീസ് അങ്ങനെ ഉറ്റുനോക്കുന്നുണ്ടോ? കഴിഞ്ഞ തവണത്തെ ഒരു എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ്.
അത് നമ്മൾ പോലീസ് സ്റ്റേഷനുമായും പോലീസ് ഉദ്യോഗസ്ഥന്മാർ DYSP circle അടക്കമുള്ള ഉദ്യോഗസ്ഥന്മാരുമായി ഇവിടുത്തെ പരാതിക്കാർ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു ലാഗിങ് ഉണ്ടാകുകയാണെങ്കിൽ അടുത്ത ഒരു നിയമ നടപടിയിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും പോകും. അത് വരും ദിവസങ്ങളിൽ അതിനുള്ള കാര്യങ്ങൾ ശരിയാലോചിച്ച് ചെയ്യും.
Right, Shri PC, okay, VP Nassar.